നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം കുഞ്ഞുണ്ണി. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമ്മളുടെ പ്രിയ രംഗണ്ണൻ, നിങ്ങളുടെ രംഗണ്ണൻ.
നമസ്കാരം.
എന്താ രംഗണ്ണന്റെ ഫ്യൂച്ചർ പ്ലാൻ, അതായത് ഭാവി പരിപാടി?
അമ്പാൻ ഗോസ്തസ്കു.
നിനക്കറിയണോടാ അണ്ണാ ഇവനെ അങ്ങ്.
അമ്പാൻ നോ ഗോസ്തസ്കു, ചിൽ ചിൽ. ദാ മോനെ, ഞാൻ ഒരു ട്യൂഷൻ സെന്റർ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക.
അണ്ണാ, നല്ല തീരുമാനം, നല്ല തീരുമാനം.
എടാ മോനെ, അത് എൻ്റെ ഡയലോഗാ, നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം.
ശരി അണ്ണ, ശരി. എൻ്റെ പ്രേക്ഷകരെ, രംഗണ്ണൻ തിന്മയുടെ പാത വിട്ടിട്ട് നന്മയുടെ പാതയിലേക്ക് വരികയാണ്. നിങ്ങളിത് കാണുക.
അമ്പാനെ.
അയ്യോ പൈല്.
എന്താ മാനെ അണ്ണൻ ഇങ്ങനെ ചിരിക്കുന്ന?
പറയുന്ന മൊത്തം കേക്കടാ പൈലേ.
എടാ മോനെ, ചോറ് കഴിച്ചാ?
പോടാ പട്ടി.
അമ്പാനെ, ചെറുക്കൻ എന്തോ പറഞ്ഞു?
പോടാ പട്ടിന്ന് പറഞ്ഞു.
ഓയ് എടാ മോനെ, ഞാൻ തുടങ്ങാൻ പോകുന്നത് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കുള്ള ട്യൂഷൻ സെന്റർ അല്ല.
ബാക്കി ഞാൻ പറയാം. എന്റെ പോനണ്ണ, നമ്മുടെ അണ്ണൻ തുടങ്ങാൻ പോകുന്ന സ്ഥാപനം എന്താണെന്നറിയോ? നമ്മുടെ ഈ നാട്ടിലെ കുറച്ച് പിള്ളേരുണ്ട്, അവരെയൊക്കെ പിച്ചാനും മാന്താനും വലിച്ച് കീറാനും പഠിപ്പിക്കുന്ന ഒരു ട്യൂഷൻ സെന്റർ അണ്ണൻ തുടങ്ങുന്നത്. അറിയാവോ?
അണ്ണ, അതൊക്കെ മോശമല്ലേ അണ്ണ? അതൊക്കെ ശരിയാണോ?
അമ്പാനെ?
ആണോടാ?
ആണോ? ആണോടാ?
അല്ലേ?
ആയിരിക്കും.
അതെ.
ആ, ആണോ?
എടാ മോനെ, ആണടാ. എടാ മോനെ, ഇവിടെ IPSനും IASനും MBBSനും PSCക്കും ഒക്കെ കോച്ചിങ് സെന്ററുകളുണ്ട്. പിച്ചാനും മാന്താനും ഞുള്ളാനുമുള്ള കോച്ചിങ് സെന്റർ ഇവിടെ ഉണ്ടോ? ഇല്ല. അങ്ങനെയുള്ള പിള്ളേർ എന്ത് ചെയ്യും? അവരും പഠിക്കട്ടാ. മോനെ, നിനക്കും വരാം, ഓൾവേസ് welcome.
അണ്ണ, അത് വേണോ അണ്ണ?
അമ്പാൻ ചോദസ്കോ.
നിനക്കാണോ ബുദ്ധോട്ടാണോ?
ഇല്ല, ഞാൻ വന്നോളാം. ഓക്കെ അണ്ണ. പ്രേക്ഷകരെ, അടുത്ത അതിഥിയുമായി ഇനി കാണുന്നവരെ ഗുഡ് ബൈ.
ഏയ്.